ഏവരുടെയും പ്രിയപ്പെട്ട വികാസേട്ടനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Ladies and
അത് നമ്മുടെ സ്വന്തം Renjurenjimar. രണ്ടുപേരും മോഡൽസ് ആണ്. പക്ഷെ അതിൽ ഒരു കുട്ടി എന്റെ ഫ്യൂച്ചർ ബ്രൈഡൽ മേക്ക് ഓവറിന് എന്നെ ബുക്ക് ചെയ്ത കുട്ടിയാണ്.
മാം, യൂട്യൂബ് മാമിന്റെ ഫോളോവേഴ്സ് ആണോ?
ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം വികാസ് VKS ആണ്. ഞാനും ഇസ ഹബ്സുമായിട്ട് നടത്തുന്ന one day bridal makeover seminar കൊച്ചിയിൽ വീണ്ടും വരികയാണ്. അപ്പൊ ഇപ്പം വരുന്നത് ജൂലൈ 23-ന് അബാദ് പ്ലാസ കൊച്ചിയിലാണ്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എല്ലാവരുടെയും സ്വന്തം സീറ്റ് കരസ്ഥമാക്കുക. നമുക്ക് അടിച്ചു പൊളിച്ചൊരു സെമിനാറുമായിട്ട് വീണ്ടും കാണാം. Bye bye.
ഈ ഒരു പരസ്യം കണ്ടപ്പോൾ തൊട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എങ്ങനെയെങ്കിലും വികാസ് VKSൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പോകണമെന്ന്. ഈ കുട്ടികൾ മാത്രമല്ലേ വീട്ടിലുള്ളൂ. അപ്പോൾ അവരെ ഇട്ടിട്ട് പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഓർത്താണ് ഞാൻ അങ്ങനെ ദൂരെയായിട്ടൊന്നും അങ്ങനെ ക്ലാസ്സുകൾക്ക് പോകാതിരുന്നത്. കുട്ടികൾക്ക് ക്ലാസ്സുള്ള ദിവസം, ഇതൊരു ചൊവ്വാഴ്ചയായിരുന്നു ക്ലാസ്. അപ്പോൾ മോൾക്ക് രണ്ടുപേർക്കും സ്കൂളിൽ പോകേണ്ട ദിവസമാണ്. അപ്പോൾ വൈകുന്നേരം വരുമ്പോഴും എനിക്ക് തിരിച്ചെത്താൻ പറ്റത്തില്ല. അവർ വന്ന് കഴിഞ്ഞിട്ടേ എനിക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ വരുമ്പോഴുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെക്കണം. പക്ഷേ വികാസ് VKSൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് രാവിലെ തന്നെ വൈകുന്നേരത്തേക്ക് വരെയുള്ള ഫുഡെല്ലാം റെഡിയാക്കി ഞാൻ കുട്ടികളെ സ്കൂളിലും പറഞ്ഞയച്ച് ഞാൻ എറണാകുളത്തേക്ക് യാത്രയാകുകയാണ്. എറണാകുളത്ത് ഒരു 9:30 ആകുമ്പോൾ ചെല്ലണം എന്നാണ് അവർ നമ്മളോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 8:30 ആയി. പിന്നെ നമുക്കിവിടെ എൻ്റെ കൂടെ വേറൊരു ബ്യൂട്ടീഷ്യൻ കുട്ടി കൂടി വരുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് വൈക്കത്തുനിന്ന് പോകാൻ തീരുമാനിച്ചത്. പുള്ളിക്കാരി വൈക്കത്ത് നിൽക്കും, ഞാൻ അവിടെ ചെന്നിട്ട് പിക്ക് ചെയ്തിട്ട് പോകണം. കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്. പിന്നെ എൻ്റെ കൂടെ വരുന്ന ആൾക്കും കുട്ടികളെ സ്കൂളിൽ വിടണം, എനിക്കും കുട്ടികളെ സ്കൂളിൽ വിടണം. അപ്പോൾ അവർ പോകാതെ നമുക്ക് പോകാനും പറ്റില്ല. അങ്ങനെ ഒരു വിധത്തിൽ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ എറണാകുളത്തേക്ക് വെച്ച് പിടിക്കുകയാണ്. നമ്മൾ വികാസ് VKSൻ്റെ ക്ലാസ്സിനെ കുറിച്ചൊക്കെ അന്വേഷിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് പുള്ളി അങ്ങനെ കാര്യങ്ങളൊന്നും വിട്ടു പറഞ്ഞു തരത്തില്ല, അതുകൊണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ലെന്നാണ്. എങ്കിലും പുള്ളിയെ കാണാനുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. പക്ഷേ ഒന്നും പറയാനില്ല, ഇത്രയും നല്ലൊരു ക്ലാസ് വേറെ കിട്ടിയിട്ടില്ലെന്ന് പറയാം. അതുപോലെ അടിപൊളിയായിട്ട് എല്ലാം പറഞ്ഞൊക്കെ തന്നു. നല്ലൊരു ക്ലാസ്സായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എറണാകുളം അല്ലേ, രാവിലെ തന്നെ നല്ല തിരക്കാണ്. പ്രത്യേകിച്ച് ഈ ഓഫീസ് ടൈമൊക്കെ ആയതുകൊണ്ട്, സ്കൂൾ ടൈമും ഓഫീസ് ടൈമൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു റോഡ് മുഴുവൻ. അതുകൊണ്ട് ഒരുപാട് സ്ഥലത്ത് ട്രാഫിക് ബ്ലോക്കിലും ഒക്കെ പെട്ടു. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ 9:30-ക്ക് അവിടെ ചെല്ലണം, 10-ന് ക്ലാസ് തുടങ്ങുമെന്ന് പറഞ്ഞെങ്കിലും 10:15 അവിടെ എത്തിപ്പെട്ടെന്ന് പറയാം.
ബ്ലോക്കില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടെ നേരത്തെ അവിടെ എത്താമായിരുന്നു. പക്ഷേ ഈ പറയും പോലെ നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളും എല്ലാം നോക്കണമല്ലോ. ഏക്കയാലും 10:15 ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും. പിന്നെ ഞങ്ങളെപ്പോലെ ദൂരെ നിന്ന് വരുന്നവരുടെ സമയവും കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരിക്കും അവരൊരു 10 മിനിറ്റ് ലേറ്റായിട്ടാണ് ക്ലാസ് ആരംഭിച്ചത്. അത് ഞങ്ങൾക്കും ഒരു അനുഗ്രഹമായി. അതുകൊണ്ട് ക്ലാസ് മിസ്സാകാതെ ആദ്യം തൊട്ട് തന്നെ ഞങ്ങൾക്ക് ഫുൾ അറ്റൻഡ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞങ്ങളിവിടെ അബാദ് പ്ലാസയിൽ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ എൻട്രൻസിൽ തന്നെ വികാസ് VKSൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ക്ലാസ് കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ചെല്ലുന്നത്. ഞങ്ങൾക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഒന്ന് ആളെ ഒന്ന് നേരിട്ട് കാണണം, പറ്റുമെങ്കിൽ ഒരു സെൽഫി എടുക്കണം. ഇത്രയൊക്കെ ആഗ്രഹിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും അവിടെ ചെന്നത്. പിന്നെ അവിടെ ചെന്നപ്പോഴേ ഞങ്ങൾക്ക് ടാഗും ഉച്ചക്കത്തേക്കുള്ള ഫുഡിൻ്റെ കൂപ്പണ്, അങ്ങനെ കുറച്ച് കാർഡ്, ഒരു പേന, ഒരു ബുക്ക്ലെറ്റൊക്കെ കിട്ടി. ഇതാണ് സൂര്യ, ഇതാണ് എൻ്റെ കൂടെ വന്ന ബ്യൂട്ടീഷ്യൻ. പ്രീ ബുക്ക് ചെയ്ത ക്ലാസ്സാണല്ലോ, അപ്പോൾ നമ്മുടെ സീറ്റ് നമ്പറൊക്കെ കണ്ടുപിടിച്ച് നമ്മളവിടെ പോയി ഇരുന്നു. സത്യം പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഒരു പൂ ചോദിച്ച് ഞങ്ങൾക്ക് പൂക്കാലം കിട്ടിയ അനുഭവമായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു കാര്യങ്ങളൊക്കെ. ആദ്യമേ തന്നെ ഞങ്ങൾ പോയി ഞങ്ങളുടെ സീറ്റ് കണ്ടുപിടിച്ചു. അതിനുശേഷം നമുക്കവിടെ ടീയും കോഫിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയി ഒരു കോഫി കുടിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ ഇരുന്നപ്പോഴേക്ക് ഞങ്ങൾ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരുന്ന നമ്മുടെ വികാസ് അവിടെ എത്തുകയാണ്.
Yes, ladies and gentlemen, ഉണ്ടാക്കിയെടുത്ത നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട വികാസേട്ടനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Ladies and gentlemen, please give him a big round of applause and let it be the biggest noise we have today. നല്ലൊരു പ്രൗഢ ഗംഭീരമായ കയ്യടിയോടുകൂടി തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വികാസേട്ടനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. തീർച്ചയായിട്ടും once again ഞാൻ നിങ്ങളോട് എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തുന്നു, ഒരു നല്ലൊരു ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള രസകരമായിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ആൻഡ് ഇസാ ഹബ്സിന്റെ മാനേജിംഗ് പാർട്ട്നേഴ്സും വേദിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
Good morning.
എല്ലാവരും നമ്മുടെ വികാസേട്ടനെ കാണാൻ വേണ്ടിയിട്ട് വളരെ എക്സൈറ്റിംഗ് ആയിട്ട് വെയിറ്റ് ചെയ്യണം. Okay, alright.
Good morning. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു നിങ്ങളെ കാണാനായിട്ട്. ഇപ്പൊ അത് കൂടി. Thank you. കയ്യടിയില്ല.
ആൾ വന്ന് അവിടെ പരിപാടിയൊക്കെ ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മളൊക്കെ വളരെ ആരാധനയോടുകൂടി ഇത്രയും നേരം കാത്തിരുന്ന വികാസ് VKSൻ്റെ പെരുമാറ്റം വളരെ സിമ്പിളായിരുന്നു. ഇത്രയും ഒരു ജാടയില്ലാത്തൊരു ഒരു സെലിബ്രിറ്റിയെ ഞാൻ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. ചിരിച്ചുകൊണ്ട് മാത്രമേ സംസാരിക്കാറുള്ളൂ. മാത്രമല്ല ഈ വന്നിരിക്കുന്ന അത്രേ ആളുകളും സെൽഫി എടുക്കാൻ ചെന്നപ്പോൾ ഓരോരുത്തരുടെയും ഫോൺ വാങ്ങിച്ച് അവർക്കെല്ലാം സെൽഫി എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്ത സിമ്പിളായിട്ടൊരു
Follow ചെയ്യുന്ന ആളുകളാണെന്ന് അറിയാം. അദ്ദേഹത്തെ എപ്പോഴും ഒരു പുഞ്ചിരിച്ച, മനോഹരമായിട്ടുള്ള ഒരു പുഞ്ചിരിച്ച മുഖത്തോട് കൂടിയാണ് എന്ത് പറയുമ്പോഴും ക്ലാസ് എടുക്കുമ്പോഴും മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോഴും വളരെ മനോഹരമായിട്ടുള്ള പുഞ്ചിരിയോട് കൂടിയാണ് അദ്ദേഹം പ്രസന്റ് ചെയ്യുക. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ആൻഡ് ഓവർ ടു ഹിം. നിങ്ങളെല്ലാം വെയിറ്റ് ചെയ്യാണ്, ഞാൻ നിങ്ങളെ കൂടുതൽ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. Over to him.
ഞാനിപ്പോ എറണാകുളക്കാരനായി. അപ്പം അത് ജോബിന്റെ ഭാഗമായിട്ട് ഞാൻ ഒരു നാട്ടിൻപുറംകാരനായിരുന്നു. പക്ഷെ ഇപ്പോഴും നാട്ടിൻപുറംകാരൻ തന്നെ, സ്വഭാവം കൊണ്ട് പ്രവൃത്തി കൊണ്ട് മാത്രം കേരളമാണ്. അപ്പം നമ്മളും എല്ലാവരും അങ്ങനെ തന്നെയെന്ന് ഞാൻ വിശ്വസിക്കുന്നു അല്ലേ? ഒരിടത്ത് തന്നെ നിൽക്കാനല്ലല്ലോ നമ്മളാരും ആഗ്രഹിക്കുന്നത് അല്ലേ? കുറച്ചും കൂടെ ഉഷാറാണേ, ഞാൻ ഭയങ്കര ഉഷാറാണ് നോർമലി. അപ്പൊ ഞാൻ കുറെ ഇതിലോട്ട് പോകുന്നില്ല. ഇന്ന് നമുക്കൊരു രണ്ട് ബ്രൈഡൽ ലുക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഒരെണ്ണം ഒരു ഹിന്ദു ബ്രൈഡൽ ലുക്കും ഒരെണ്ണം ഒരു മുസ്ലിം ബ്രൈഡൽ ലുക്കാണ്. അപ്പം ഞാൻ ഒരു വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നും അല്ല. നോർമലി ഇപ്പൊ ഓരോരുത്തര് എന്നെ കുറിച്ച് ഭയങ്കരമായിട്ട് പറയാറുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരിക്കലും ഞാൻ തോന്നിയിട്ടില്ല. കാര്യം ഓരോ മേക്കപ്പ് ഞാൻ ചെയ്യുമ്പോഴും എനിക്ക് പേടിയാണ്, നന്നാവുമോ മേക്കപ്പ് ഏത് ഞാൻ മേക്കപ്പ് ചെയ്തിരുന്നാലും എനിക്ക് എപ്പോഴും പേടി തന്നെയാണ്, ഇത് നന്നാവുമോ എന്നുള്ളത്. അത് എന്നാണോ എന്റെ ഭയം മാറുന്നത് അന്ന് എന്റെ പണി നിർത്തും. ഫോർ സ്റ്റാർട്ടിങ് the thing, ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന ഈ രണ്ട് മേക്ക് ഓവർ ലുക്സും ഞാൻ ഒരു ഹിന്ദു ബ്രൈഡ് ആണോ എങ്ങനെ ചെയ്യുന്നു അങ്ങനെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്ന് ഓഫ്കോഴ്സ് ഞാൻ കേരളത്തിൽ എപ്പോ ഏത് മേക്കപ്പ് ചെയ്താലും എന്റെ ടീമിനെ കുറിച്ച് പറയാറുണ്ട്. അപ്പൊ ഇന്നും എനിക്കൊരു വളരെ super strength and strong and supportive and highlighted team എനിക്കുണ്ട്. അപ്പൊ എന്റെ ആദ്യത്തെ ആള് വേറെ ആരുമല്ല, എനിക്ക് എന്നും എന്റെ കൂടെ ഒരു സ്ട്രോങ് പില്ലർ ആയിട്ട് തന്നെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. Of course Kevin is there. പിന്നെ Shafi, of course Shafi is there. എല്ലാവരും ഉണ്ട്, മനസ്സിലായോ? നിങ്ങളും ഉണ്ട്. അപ്പൊ ഞാൻ ആദ്യം എന്റെ അസിസ്റ്റന്റിനെ ഞാൻ പരിചയപ്പെടുത്താം. Nikhil VKS, please come to the stage. ചിരിച്ചുകൊണ്ട് തന്നെ നിഖിൽ ഇവിടെ സ്റ്റേജിലോട്ട് വരും. അപ്പൊ നിഖിലാണ് എന്റെ എല്ലാ, ഞാൻ എവിടെയൊക്കെ പെട്ടി എന്റെ തുറക്കുന്നോ അവിടെയൊക്കെ ഈ പെട്ടി തുറക്കുന്ന ഒരാൾ നിഖിലായിരിക്കും. അപ്പൊ Nikhil is always there. Thank you Nikhil. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞ പേര് ഓഫ് കോഴ്സ് ഷാഫി തന്നെയാണ്. അപ്പൊ ഷാഫി എന്റെ ഏറ്റവും ഫേവറേറ്റ് ഹെയർ സ്റ്റൈലിസ്റ്റ് ആണ്. നല്ല ഒരു ഓൾ ഇൻ ഓൾ ആണ് ഷാഫി. ഈ അടുത്ത് നമുക്കൊരു സാരി ഹെയർ സ്റ്റൈലിന് ഞാനും ഷാഫിയും കൂടെ പോയതാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഡ്രേപ്പിംഗ് കൂടെ വേണമായിരുന്നു. അപ്പൊ ഷാഫി എല്ലാവരെയും ഞെട്ടിച്ചോണ്ട് ഡ്രേപ്പിംഗ് വരെ ചെയ്ത് പൊളിച്ചെടുക്കിയതാണ്. Shafi, please come to the stage.
അപ്പൊ നിങ്ങളറിയാത്ത ഒരു ടാലന്റും കൂടെ ഷാഫിയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. Thank you Shafi. അപ്പൊ ഷാഫിനെ എല്ലാവർക്കും പരിചയമുണ്ടല്ലോ അല്ലേ? ഇനി അടുത്തത്, ഇന്ന് നമുക്ക് ഒരു ഡ്രേപ്പിസ്റ്റ് ഇല്ലാതൊരു പെണ്ണിറങ്ങത്തില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ സാരി ഡ്രേപ്പർ നയനാണ്, നയന തടത്തിൽ. ഇപ്പൊ ഒരുപാട് പേര് നയനയുടെ സാരി ഡ്രേപ്പിങ്ങും വീഡിയോസും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം ആളിനെയും കൂടെ കാണിക്കാം. നയന, please come. പുള്ളിക്കാരി എൻ്റെ ഒരു ഫേവറേറ്റ്. ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ ഈ ഒരു ഇതിൽ ഞാൻ എങ്ങനെയാണോ ഒരു ബ്രൈഡൽ മേക്ക് ഓവർ ചെയ്യുമ്പോൾ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സിനെ വിളിക്കുന്നത് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഞാൻ മൈക്ക് കൊടുക്കാം. അതിന് മുമ്പായിട്ട് എനിക്ക് രണ്ടുപേരും കൂടെ വിളിക്കണം. നമുക്ക് ഈ ഒരു ഓരോ സെമിനാറിനും മോഡൽസ് ഇല്ലാതെ എന്ത് ആഘോഷമല്ലേ? അപ്പൊ നമുക്ക് ആഘോഷിച്ചുകൊണ്ട് കൈയടിച്ചുകൊണ്ട് ശ്രീലക്ഷ്മി ആൻഡ് ആതിരേനെ വിളിക്കാം നമുക്ക്. Please come both of you. രണ്ടുപേരും മോഡൽസ് ആണ്. പക്ഷെ അതിൽ ഒരു കുട്ടി എൻ്റെ ഫ്യൂച്ചർ ബ്രൈഡൽ മേക്ക് ഓവറിന് എന്നെ ബുക്ക് ചെയ്ത കുട്ടിയാണ്. അത് ആരാണെന്ന് ഞാൻ ഇപ്പൊ പറയുന്നില്ല. Please come. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും സ്പെഷ്യലായിട്ടൊരു കയ്യടി. അപ്പം ഇവരാണ് ഇന്ന് നമ്മുടെ ബ്രൈഡൽ മേക്ക് ഓവർ ചെയ്യാൻ പോകുന്ന രണ്ട് കുട്ടികള്. സോ ഷാഫി, കെവിൻ, കെവിൻ വാടാ. അപ്പൊ കെവിനെ എല്ലാവർക്കും പരിചയമുണ്ടല്ലോ അല്ലേ? കെവിനാണ്. ഞാൻ എങ്ങനെയാണോ നിഖിലിനെ കുറിച്ച് പറയുന്നത് അതൊക്കെ അതേ കണക്ക് ഷാഫി പറയുന്ന ഒരാളാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് ഞാൻ ആതിര, എന്ത് തോന്നുന്നു ഇപ്പൊ?
നമസ്കാരം. എനിക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ട് നന്നായിട്ട്. പിന്നെ എന്താ വരാൻ പോണെന്ന് അറിയാത്തോണ്ടുള്ളൊരു ഇത് എക്സൈറ്റ്മെന്റ് തന്നെയാണ്. സന്തോഷമുണ്ട്. Thank you.
Thank you Athira.
Same, excited ആണ്. ഒക്കെ കഴിയുമ്പോൾ അറിയാം.
അതെ, തീർച്ചയായിട്ടും കഴിയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അറിയേണ്ട കാര്യം. ഷാഫി, നമ്മളിപ്പോ എത്രയോ സെമിനാറുകൾ ചെയ്തല്ലേ? അപ്പം എങ്ങനെയുണ്ട് എറണാകുളത്തിന്റെ ഈ ഒരു ക്രൗഡ് എങ്ങനെയുണ്ടെന്ന്? ആരും ബഹളമൊന്നും വെക്കുന്നില്ല. സാധാരണ ഭയങ്കര കയ്യടിയും ബഹളം വെപ്പും ഒക്കെയാണ്. ഇത് ഭയങ്കര നീറ്റാണ്, ഞങ്ങളെയൊക്കെ പോലെ എന്ന് തോന്നുന്നു അല്ലേ?
Good morning. Vikas പറഞ്ഞ പോലെ വികാസിന്റെ ഓൾമോസ്റ്റ് എല്ലാ സെമിനാറിലും ഹെയർ സ്റ്റൈലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഭാഗ്യം കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ചില ബ്രൈഡൽസിനും വികാസ് വിളിക്കാറുണ്ട്. And thank you so much, Vikas and Isa team.
Muslim look വേണോ? ഹിന്ദു ലുക്ക്. അപ്പൊ നമുക്ക് ഇന്നിപ്പോ ഹിന്ദു ലുക്കായിട്ട് ഞാൻ ആരെ എടുക്കട്ടെ? ആണോ? അപ്പൊ ഈ കുട്ടി മുസ്ലിം ആയിക്കോട്ടെ. ശ്രീലക്ഷ്മി വാ. ശരി. മാധവൻ ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈലിസ്റ്റ് അവര് പഠിച്ചപ്പോ എഞ്ചിനീയേഴ്സിനാണ് അവർ പഠിച്ചിരുന്നത്. അപ്പൊ അത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തിന് പലരും അന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചിലാണ്. ഇന്ന് അപ്പൊ Madhavan was telling the calculation, ഒരു ഹെയർ സ്റ്റൈലിസ്റ്റിന് ഇന്ന് 8000 രൂപ കിട്ടുന്നു. അപ്പൊ 8000 ഇൻറ്റു 30 എത്രയാണ്?
2,40,000.
മോശമല്ല. അപ്പൊ ഒരു എഞ്ചിനീയർക്ക് കിട്ടുന്നതിനെ കാട്ടിയും ഒരുപടി മേളിലാണ് ഒരു ബിഗിനറിന് 8000 രൂപ വെച്ച് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ പ്രൊഫൈൽ ഒരിക്കലും താഴ്ന്നല്ല ഈ ചേച്ചി പറഞ്ഞത്. കാരണം and I am so proud, ഞാൻ ഇങ്ങനെ ഒരു തലമുറ, ഇപ്പൊ നിങ്ങൾ 40 വർഷം കൊണ്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നു, സക്സസ്ഫുൾ ആണ്, അവരുടെ ജനറേഷൻ സക്സസ്ഫുൾ ആണ്. എനിക്ക് ഒരുപാട് ബ്യൂട്ടീഷ്യന്മാരെ അന്നത്തെ ആൾക്കാരെ അറിയാം, എല്ലാവരും നല്ല നല്ല സന്തോഷത്തോടു കൂടിയാണ്, പിന്നെ സുന്ദരിമാരുമായിട്ടിരിക്കുന്നത്. അതിനെയാണ് ഇപ്പൊ ഫ്രണ്ടിരിക്കുന്ന ഇത്രയും പേരും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത്രയും പേരുടെ കൂടെ തന്നെ ഇരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്, അല്ലേ ചേച്ചി? നമ്മുടെ സ്വന്തം ടീമാണ് ഇവരൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു കാര്യങ്ങൾ നമുക്ക് കൊണ്ട് ചെല്ലാൻ പറ്റും. പക്ഷെ ഇന്നത്തെ, പ്ലീസ് ശ്രീലക്ഷ്മി, ഇന്നത്തെ എനിക്ക് ഞാൻ പഠിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ ഓരോ മേക്കപ്പും ഡിഫറെന്റ് ആണ്. ഞാൻ ചേച്ചി ഇപ്പൊ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ നമ്പറൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മളിപ്പോ എത്ര ചെയ്തു എന്നുള്ളതല്ല, എത്ര എണ്ണം നമ്മൾ ഹാപ്പി ആയി. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരുപാടുണ്ട്, പക്ഷെ ഞാൻ സോഷ്യൽ മീഡിയയിൽ പെയ്ഡ് ഒന്നുമല്ല. നോർമലി എൻ്റെ വീഡിയോ പോലെ എഡിറ്റഡ് അല്ല. നമ്മുടെ വീഡിയോ എടുക്കുന്ന ഇവരൊക്കെയാണ് ഒരു എഡിറ്റിങ്ങും ഇല്ലാതെ ഇടുന്ന ബ്രൈഡൽ വീഡിയോസ് അല്ലെങ്കിൽ ഏത് വീഡിയോ ആയിരുന്നാലും. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് വരുന്ന ഓരോ എൻക്വയറീസും അവരവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ അവരത് ഡയറക്റ്റ് കണ്ടിട്ടോ ഒക്കെ ആയിരിക്കും. അപ്പൊ നമുക്ക് ആ തിരിച്ച് ഓരോരുത്തർ വിളിച്ച് വിളിച്ച് പറഞ്ഞിട്ട് വിളിക്കുമ്പോ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാര്യം എന്റെ ബ്രൈഡൽ കണ്ടിട്ടാണ് ആ കുട്ടി എന്നെ വിളിച്ചത്. അതിൽ 4 ബ്രൈഡ്സും വേണ്ടിയിരുന്നത് ന്യൂഡ് മേക്കപ്പാണ്. അതിൽ ഒരു കുട്ടിക്ക് വേണ്ടത് ഹെവി മേക്കപ്പാണ്. അപ്പൊ ഞാൻ ഈ നാലിനും കൊടുക്കുന്ന എല്ലാവർക്കും കാശ് ഈക്വലാണ് വാങ്ങുന്നതെങ്കിലും നമ്മൾ ആ കുട്ടികൾ 5 പേരും പറഞ്ഞ മേക്കപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളത് പോസ്റ്റ് ചെയ്യുമ്പോ എനിക്ക് കുറെ കമന്റ്സ് വരും, ഓ കുട്ടിയിട്ടു കുട്ടിയിട്ടു കുട്ടി. ബട്ട് എനിക്കതിലൊരു കുറ്റബോധവും ഇല്ല. കാരണം ഈ പറഞ്ഞ അഞ്ചാമത്തെ കുട്ടിക്ക് എന്താണോ വേണ്ടത് അത് മാത്രമേ ഞാൻ ചെയ്തത്. അല്ലാതെ നമുക്ക് മറ്റുള്ളവരുടെ സാറ്റിസ്ഫാക്ഷനോ അല്ലെങ്കിൽ ട്രെൻഡിനോ വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് എറണാകുളം മിഡാസിൻ്റെ ഓണറാണ്.
ബെല്ല ലെൻസസ് എന്ന് പറയുന്നത്. കുറച്ചും കൂടെ ഹൈ എൻഡ് ആയിട്ടുള്ള നമ്മൾ ന്യൂഡ് നമ്മുടെ കാറ്റഗറി ലെൻസാണ് ഫ്രഷ് ലുക്ക് ആൻഡ് ബെല്ല എന്നുള്ളത്.
അവരുടെ ഷോപ്പിൽ കിട്ടുന്ന പ്രൊഡക്റ്റുകളുടെ നോളജൊക്കെ അദ്ദേഹം ഞങ്ങൾക്ക് കുറേ തന്നു.
ഇതാണ് ബെല്ല എന്ന് പറഞ്ഞൊരു ഖത്തർ ബേസ്ഡ് കമ്പനിയാണ്. അത്യാവശ്യം പ്രീമിയം ആയിട്ട് ഭയങ്കര ന്യൂഡ്, പറഞ്ഞ പോലെ ന്യൂഡായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ലെൻസാണ്. അപ്പോൾ എല്ലാവരും വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. അതിലൊന്നാണിത് ആതിര. ആൾക്ക് സ്വന്തമായിട്ട് പാർലറൊക്കെ ഉണ്ട്. ആൾ കോഴിക്കോട് നിന്നാണ് വരുന്നത്. പിന്നെ സുജ എന്ന് പറഞ്ഞൊരു ഫ്രണ്ടിനെ കിട്ടി. ആതിര ആളൊരു കില്ലാടിയാണ്. പെട്ടെന്ന് തന്നെ ഞങ്ങളെല്ലാവരും കൂടെ കമ്പനിയായി. ആളുകൾ ടൈം കിട്ടുമ്പോഴെല്ലാം വികാസ് VKSൻ്റെ അടുക്കെ വന്ന് ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും ഒക്കെ തിരക്ക് കൂട്ടുന്നുണ്ടായിരുന്നു. എല്ലാത്തിനും ഒരു മടിയും കൂടാതെ അദ്ദേഹം സഹകരിക്കുകയും ചെയ്തു. ആൾക്ക് നല്ല ക്ഷമയുള്ള ആളാണെന്ന് എനിക്കപ്പം മനസ്സിലായി. കാരണം ഇത്രയും ആളുകളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ഓരോരുത്തർക്കും വേണ്ടി സെൽഫി എടുത്ത് ഇൻഡിവിജ്വലായിട്ടും ഗ്രൂപ്പായിട്ടൊക്കെ സെൽഫീസ് എടുത്ത് കൊടുത്തു. അതിനൊക്കെ ഒരു മടിയും വിചാരിക്കാതെ ഇത്രയും നേരം സഹകരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
നമുക്ക് ഹെൽപ്പ് ചെയ്ത ഒത്തിരി പേര് നിങ്ങൾ എല്ലാവരും ഉണ്ട്. അതേ കണക്ക് തന്നെ ഒരാളും കൂടെ ഉണ്ട്. ആ ആളിപ്പോ നമ്മുടെ അടുത്ത് വരും. വേറെ ആരുമല്ല, അത് നമ്മുടെ സ്വന്തം Renjurenjimar.
ഉച്ചയായപ്പോഴേക്കും രഞ്ജു രഞ്ജിമാരും കൂടെ ഞങ്ങളുടെ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തു.
നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒരു സ്പെഷ്യൽ എൻട്രി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ രഞ്ജു മാം. നല്ലൊരു കൈയോട് കൂടി തന്നെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
രഞ്ജിമ ഇവിടെ അടുത്ത് തന്നെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നടനും നടിയുമാണ് അതിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ മേക്കപ്പിന് വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്നതാണ്. അതിനിടയ്ക്കാണ് ഇങ്ങോട്ടേക്കും കൂടെ വന്നത്. ഏക്കേലും കണ്ടപ്പോഴേക്കും എല്ലാവരും ഭയങ്കര എക്സൈറ്റഡായി. കൂടാതെ അവരുടെ കൂടെ സെൽഫി എടുക്കാനും നല്ല തിരക്കായിരുന്നു.
ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും കണ്ടപ്പോൾ സാരി ഉടുത്തിട്ട് വിശക്കണ്ട കേട്ടോ. ഇനി അടുത്ത ഒരു സെഷനോട് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം അല്ലേ?
ഒരു
അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കുറച്ച് വിശപ്പൊക്കെ സഹിക്കണമെന്നേ അല്ലേ? എന്നാലേ നമുക്ക് എത്തിപ്പെടാൻ, നമുക്ക് എവിടെയെങ്കിലും എത്തണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ.
ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഫുഡായിരുന്നു. പുലാവുണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, നാനുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ഫുഡുകളുണ്ടായിരുന്നു. വെജ് വേണ്ടവർക്ക് വെജും നോൺ വെജ് വേണ്ടവർക്ക് അങ്ങനെയും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം, പുഡിങ് അങ്ങനത്തെ ഐറ്റംസും ഉണ്ടായിരുന്നു.
അടിപൊളി ഫുഡ്, നൈസ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ എടുത്ത് അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് സെൽഫിയൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പം എനിക്ക് മാറിപ്പോയി വീഡിയോ ആയി. അപ്പോൾ ആതിര എന്നെ ട്രോളുമാണ് അവിടെ ഇരുന്നുകൊണ്ട്. ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ യൂട്യൂബ് ബ്ലോഗർ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നെ പരിചയപ്പെടാൻ വന്നു. എനിക്കത് വളരെ സർപ്രൈസ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. വളരെ സന്തോഷവുമായി. ആൾ തൃശ്ശൂർക്കാരിയാണ്. എൻ്റെ വീഡിയോസ് കണ്ട് തനിയെ മുടിയൊക്കെ ശരിയാക്കിയ കാര്യമൊക്കെ വളരെ സന്തോഷത്തോടെ പറഞ്ഞു. കേട്ടപ്പോൾ എനിക്കും സന്തോഷം തോന്നി.
ഇത്രയും ദൂരെയുള്ള ആളുകളൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ വളരെ ഒരു സർപ്രൈസ് ആയിരുന്നു ശരിക്കും ആ ഒരു കാര്യം. അങ്ങനെ അവരെയൊക്കെ പരിചയപ്പെട്ടു. അതൊക്കെ വളരെ സന്തോഷകരമായ ഒരു നിമിഷങ്ങളായിരുന്നു.
സിബിലിലുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ആ ഗെയിം നമ്മളൊരു സ്നേഹത്തിന്റെ പേരിൽ.
രാവിലത്തെ പ്രോഗ്രാമിൽ ഒരു ഹിന്ദു ബ്രൈഡൽ ലുക്കാണ് കാണിച്ചത്. ഉച്ചയ്ക്ക് ശേഷം ഒരു മുസ്ലിം ബ്രൈഡൽ ലുക്ക്. അതിനുശേഷം ചായയും സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരം ഏകദേശം 5 മണിയോടുകൂടി സർട്ടിഫിക്കറ്റ് വിതരണം കഴിഞ്ഞ് പരിപാടി തീർന്നു. ഇവിടുത്തെ മെയിൻ വിശേഷങ്ങളുമായി ഞാൻ അടുത്ത വീഡിയോ വരാം. അതുവരെ bye bye, thanks for watching.